വണ്ടൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങൾക്ക് ഓണക്കോടിയുമായി എംഎൽഎ എപി അനിൽകുമാർ. പുലിക്കോട്ടിൽ ഹൈദർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് എംഎൽഎ ഓണസമ്മാനം കൈമാറിയത്.
ഓണറേറിയം പോലും കിട്ടാതെ വർക്ക് ചെയ്യുന്നവരാണ് സിഡിഎസ് എന്നുള്ളത് ഞാൻ അത്രത്തോളം അങ്ങ് ചിന്തിച്ചിരുന്നു. ഇതിൽ സിഡിഎസിനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അവർക്കും യഥാർത്ഥത്തിൽ ചെറിയ തോതിലെങ്കിലും ഓണറേറിയം കിട്ടേണ്ടതാണ്. ഇപ്പോൾ 500 രൂപ മാത്രമാണ് കിട്ടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതും പൂർണ്ണമായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഏതായാലും അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന ആശാ വർക്കേഴ്സ് ആയാലും, അതുപോലെ അംഗനവാടി എടുത്തു കഴിഞ്ഞാലും, ഹരിതകർമ്മസേന എടുത്തു കഴിഞ്ഞാലും, സിഡിഎസ്കാരാണ് ഇത്തരത്തിലുള്ള ഒരാനുകൂല്യം, ഗവൺമെന്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത്തവണത്തെ സ്നേഹാദരവ് യാദൃച്ഛികമായിട്ടാണെങ്കിൽ സിഡിഎസ് കൊടുത്തത് നന്നായി എന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor CDS president Nisha. ഈ മമ്പാട് അടുത്തത് എങ്ങനെ ഇനി പോരൂരത്തെ
ഒരാൾ എടുത്തു കൊടുക്കേ, ഒരാൾ എടുത്തു കൊടുക്കേ. സിദ്ദിഖ, ഒരാൾ എടുത്തു കൊടുക്കേ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P A Majeed, T P Gopalakrishnan, P T Jabeeb Sukkeer, മണിയിൽ സജന, ഷൈജുൽ അടപ്പറ്റ, ടി കെ നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ. ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.